പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുന്നതിന് വേണ്ടി മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് അനന്തമൂർത്തി. ആരാണ് ആദർശിനെ ചതിച്ചത് എന്നുള്ള കാര്യം കണ്ടെത്തുക തന്നെ വേണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അനന്തമൂർത്തി ഒടുവിൽ ഇവിടെ നിന്ന് തന്നെയാണ് ചതി പോയത് എന്ന സത്യം മനസ്സിലാക്കുകയാണ്. ചതിച്ചത് മറ്റാരുമല്ല, അഭി തന്നെ. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അയാൾ തിരിച്ചടിക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും അഭിക്ക് ഇനി ഈ വീട്ടിൽ സ്ഥാനമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അഭിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് അഭി മാപ്പ് ചോദിക്കുന്നുവെങ്കിലും അഭിയെ ഇനി വീട്ടിൽ നിർത്തേണ്ട ആവശ്യമില്ല എന്നുള്ള നിലപാട് എടുത്തിരിക്കുകയാണ് അവർ. Do like, share and subscribe.